നമ്മുടെ രാജ്യത്ത് ഒരു വാഹനം വാങ്ങുമ്പോൾ മുടക്കുന്ന വിലയിൽ വലിയൊരു പങ്ക് നികുതിയാണ് എന്ന കാര്യം അറിയുമല്ലോ. അടുത്തിടെ രാജ്യത്തെ വാഹനപ്രേമികൾക്ക് സന്തോഷമാകുന്ന ഒരു കാര്യം കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടു. ജി എസ് ടി അഥവാ ചരക്കു സേവന നികുതിയിൽ കേന്ദ്രം മാറ്റം വരുത്തിയതോടെ വില കുറയുന്ന ഉൽപ്പന്നങ്ങളുടെ കൂട്ടത്തിൽ കാറുകളും ബൈക്കുകളും ഉണ്ടായിരുന്നു. എന്നാൽ G S T two point zero പ്രഖ്യാപിച്ചതോടെ ഇന്ത്യയിൽ കാറുകളുടെയും ബൈക്കുകളുടെയും വില ഉടൻ തന്നെ ഗണ്യമായി കുറയാൻ പോവുകയാണ്. ആയിരത്തി ഇരുന്നൂറ് സി സി എഞ്ചിൻ ശേഷിയും നാലായിരം മില്ലിമീറ്ററിൽ കൂടുതൽ നീളമില്ലാത്ത പെട്രോൾ കാറുകൾ, പെട്രോൾ ഹൈബ്രിഡ് കാറുകൾ, എൽ പി ജി കാറുകൾ, സി എൻ ജി കാറുകൾ എന്നിവയ്ക്കുണ്ടായിരുന്ന ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി പതിനെട്ട് ശതമാനമായി കുറച്ചിരിക്കുകയാണ് ഇപ്പോൾ. മറ്റ് വാഹനങ്ങൾക്ക് നാൽപ്പത് ശതമാനമാണ് നികുതി ചുമത്തുന്നത്. ടാറ്റ മോട്ടോഴ്സ്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, റെനോ തുടങ്ങിയ കമ്പനികൾ ഇതിനോടകം തന്നെ കാറുകൾക്ക് വിലക്കുറവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അക്കൂട്ടത്തിൽ ഇന്ത്യക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ബ്രാൻഡുകളിലൊന്നായ ടൊയോട്ടയുമുണ്ട്. ഹാച്ച്ബാക്ക് മുതൽ കോടികൾ വില മതിക്കുന്ന പ്രീമിയം എം പി വി വരെ വിൽക്കുന്ന കമ്പനിയാണ് ടൊയോട്ട. ജി എസ് ടിയിൽ വരുത്തിയ പരിഷ്കാരങ്ങളുടെ ഫലമായി തങ്ങളുടെ കാറുകൾക്ക് എത്ര രൂപ വരെ കുറയുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ടൊയോട്ട ഇപ്പോൾ. ഏകദേശം മൂന്ന് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപ വരെയാണ് ടൊയോട്ട വില കുറച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ വിൽക്കുന്ന Glanza, Taisor, Rumion, Hyryder, Innova Crysta, Innova Hycross, Fortuner, Fortuner Legender, Hilux, Camry, Vellfire എന്നിവയുൾപ്പെടെയുള്ള എല്ലാ ടൊയോട്ട കാറുകളുടെയും വിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. ജി എസ് ടി പരിഷ്കരണം കാരണം ഏറ്റവും കൂടുതൽ വിലക്കുറവ് ലഭിച്ചിരിക്കുന്നത് ഫോർച്യൂണറിനാണ്. മൂന്ന് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപ വരെയാണ് ഫുൾ സൈസ് എസ് യു വിയുടെ വില കുറച്ചിരിക്കുന്നത്. ഫോർച്യൂണറിനാണ് ഏറ്റവും ഉയർന്ന വിലക്കുറവ് ലഭിച്ചിരിക്കുന്നത്. ഫോർച്യൂണർ ലെജൻഡറിന്റെ എക്സ്ഷോറൂം വില മൂന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം രൂപ വരെയാണ് കുറച്ചത്. ടൊയോട്ടയുടെ ഇന്ത്യയിലെ ഏറ്റവും വിലയേറിയ കാറായ വെൽഫെയറിന് രണ്ട് പോയിന്റ് ഏഴ് എട്ട് ലക്ഷം രൂപ വരെ വിലക്കുറവ് ലഭിക്കും. റൂമിയോൺ എം പി വി ആണ് ഏറ്റവും കുറഞ്ഞ വിലക്കുറവ് രേഖപ്പെടുത്തിയ ടൊയോട്ട കാർ. നാൽപ്പത്തെട്ടായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് റൂമിയോണിന്റെ എക്സ്ഷോറൂം വില കുറച്ചിരിക്കുന്നത്. റൂമിയോണിനെ കൂടാതെ ഗ്ലാൻസ, ഹൈറൈഡർ എന്നീ കാറുകൾക്ക് മാത്രമാണ് ഒരു ലക്ഷം രൂപയിൽ താഴെ വില കുറയുന്നുള്ളൂ. ഇവയ്ക്ക് യഥാക്രമം എൺപത്തി അയ്യായിരത്തി മുന്നൂറ് രൂപ, അറുപത്തി അയ്യായിരത്തി നാനൂറ് രൂപ എന്നിങ്ങനെയാണ് കുറവ് വന്നത്. ബാക്കി മോഡലുകൾക്കെല്ലാം ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ വിലക്കുറവ് ലഭിക്കും. ടൈസറിന് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെയും ക്രിസ്റ്റയ്ക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരത്തി അറുന്നൂറ് വരെയും ഹൈക്രോസിന് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എണ്ണൂറ് വരെയും ഫോർച്യൂണറിന് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം വരെയും ലെജൻഡറിന് മൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരം വരെയും ഹൈലക്സിന് രണ്ട് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ് വരെയും ക്യാമറയ്ക്ക് ഒരു ലക്ഷത്തി ആയിരത്തി എണ്ണൂറ് വരെയും വെൽഫെയറിന് രണ്ട് ലക്ഷത്തി എഴുപത്തി എട്ടായിരം രൂപ വരെയുമാണ് വില കുറയുക. ഈ പറഞ്ഞവയെല്ലാം ടൊയോട്ട കാറുകളുടെ എക്സ്ഷോറൂം വിലയിൽ വരാൻ പോകുന്ന കുറവാണ്. ഈ കാർ മോഡലുകളുടെ ഓൺ റോഡ് വില അറിയാൻ ഏറ്റവും അടുത്തുള്ള ടൊയോട്ട ഷോറൂം സന്ദർശിക്കേണ്ടതാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതലാണ് G S T two point zero പ്രാബല്യത്തിൽ വരുന്നത്. ഈ തീയതി മുതലായിരിക്കും ഒട്ടുമിക്ക കമ്പനികളും പുതിയ വിലകൾ നടപ്പാക്കുക.